നമ്മൾ വന്ന് വന്ന് ഇതാ ചിത്തോർഗഡ് എത്തിട്ടോ. ഇതാണ് ചിത്തോർഗഡ് സ്ട്രീറ്റ്. അപ്പോൾ ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ കൂടി പോയാൽ ചിത്തോർഗഡ് ഫോർട്ടിലേക്ക് കയറും കേട്ടോ. ഒരു 5 കിലോമീറ്റർ ഉണ്ട് ഗേറ്റിലേക്ക്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. വ്യൂ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര വ്യൂ കേട്ടോ. എത്ര കിലോമീറ്റർ കണക്കിനാണ് ഈ ഫോർട്ട് നോക്കിയത്. കിലോമീറ്റർ കണക്കിനുണ്ട് കേട്ടോ ഫോർട്ട്. ഏഷ്യത്തെ ഏറ്റവും വലിയ ഫോർട്ടാണ് ഇതെന്ന് പറയുന്നത്. മതിലിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും വലുത് കുംബൾ ഫോർട്ടാണ്. അതാ റോട്ടുമെന്നുള്ള വ്യൂ ആണ്. ഏതായാലും അടുത്തേക്ക് പോയേക്കാം. അമ്പലങ്ങളൊക്കെ കണ്ടില്ലേ, ഇഷ്ടംപോലെ അമ്പലമുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാതൊക്കെ ഫോർട്ടാണ്. ഇതിന്റെ ഉള്ളിൽ കയറിയാൽ ഇതിന്റെ ഒരു വിസ്തീർണം മനസ്സിലുള്ളത്. ആ മുകളിൽ ഒരു അമ്പലം കണ്ടോ, അതൊക്കെ അമ്പലമാണ്. ഒരു മലന്റെ മേലെയാണ് ഇത് ഉണ്ടാക്കി വെച്ചത്. ഒരു ഇഷ്ടംപോലെ കിലോമീറ്റർ കണക്കിനുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ എത്രയോ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതിന്റെ അവിടെ കാത്തു വണ്ടി ഇവിടെ വെച്ച് ചിത്തോർഗഡ് ഫോർട്ടിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറിൽ എത്തിട്ടോ. ഒരാൾക്ക് 40 രൂപ കേട്ടോ ചാർജ് വരുന്നത്. ഇബ്രാഹിം അതാ ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഏഷ്യത്തെ ഏറ്റവും ലാർജസ്റ്റ് ഫോർട്ടാണ് ചിത്തോർഗഡ് കേട്ടോ. ഈ മതിലിന്റെ വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ കുംബൾ ഫോർട്ടാണ്. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അതാണ് ഏറ്റവും വലുത് പറഞ്ഞത്. പക്ഷെ ഫോർട്ടിന്റെ കാര്യത്തിൽ ഏറ്റവും വലുത് ചിത്തോർഗഡ്. ചിത്തോർഗഡിന്റെ മാപ്പ് ഇതാ.
വണ്ടി പോകൂലേ?
വണ്ടി ഇങ്ങനെ പോകും, റൗണ്ട് അടിച്ച് ഇങ്ങനെ വരണം. ആ മെഹലിന്റെ ഉള്ളിൽ വണ്ടി പോല, അത് പുറത്തൊക്കെ വരും. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, അതാ.
നമ്മളതിന്റെ ടോപ്പിലേക്ക് കയറണേ.
ആഹാ, ചിത്തോർഗഡ് ഫുള്ള് സിറ്റി കാണണ്ടല്ലോ അവിടുന്ന്. ആ മേലെ ഇത് നമ്മൾ കുന്നുമ്മലെത്തിയില്ല. ആയി വാ, ഇതന്നെ എന്താ വ്യൂ അല്ലേ, ടോപ്പ്.
ഇത് മറ്റോടത്തിനെക്കാട്ടി ബ്ലൂ ഉണ്ടല്ലോ അല്ലേ? ജോധ്പൂരിനെക്കാട്ടി.
ഓ, അടിപൊളി വ്യൂ കേട്ടോ. ബാക്കിലൊക്കെ കണ്ടാ. എവിടെ നിന്ന് തൊട്ട് തുടങ്ങട്ട് നോക്കിയേ, അറ്റം തൊട്ടിട്ടുണ്ട്. സിറ്റി ഇത് അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാനുണ്ട്.
ലാസ്റ്റ് എത്തിയല്ലേ? തിരിച്ചു പോവാ. എന്നാലും ബൈക്ക് എടുത്തിട്ടാ പോണേ.
ആ, ഫുള്ള് ബൈക്കിൽ തന്നെ യാത്ര. അല്ലെങ്കിൽ ഇത് 2-3 ദിവസം പിടിക്കും കണ്ടു തീരാന്.
അപ്പൊ ഇതിന്റെ ഉള്ളിലൊന്നും കയറുന്നില്ല.
ഉള്ളിലൊക്കെ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി കയറണം.
ഓക്കെ, എന്നാ വാ പോ.
അപ്പൊ വണ്ടി കയറാം. അല്ലോ. അപ്പൊ ഏതായാലും ഫോർട്ടിന്റെ ഉള്ളിലേക്ക് കയറാം. അപ്പൊ അതാ ആദ്യത്തെ സംഭവത്തിൽ കയറി. ഇതേതാടാ മെഹല്?
മൂന്ന് അറ്റാക്ക് കടന്നു.
ആ.
മൂന്ന് അറ്റാക്ക് കടന്നു.
എവിടെ?
അവിടെ.
ഈ സ്ഥലത്ത് അല്ലേ?
ഈ സ്ഥലത്തല്ല,
ഏ
ഹോട്ടല്
ആ, മൂന്ന് മൂന്ന് പ്രാവശ്യം നടന്നിട്ടുള്ളൂ.
അവിടെ എഴുതി വെച്ചത്. മൂന്ന് പ്രാവശ്യമാണ് അതിനകത്ത് ചെയ്തത്. 1300 സംതിങ് അല്ല, അത് ഖിൽജി. പിന്നെ 1500-ലാണ് അത് മറ്റേ ബഹദൂർ ഷാ, പിന്നെ മുഗൾ ആക്രമണം. മൂന്ന് ലാസ്റ്റാണ് അക്ബർ.
നെയ്ച്ചായ ഭായ്, ഗൈഡ് നെയ്ച്ചായ.
1303.
എന്താ സംഭവം കണ്ടില്ല, അടിപൊളി. അപ്പൊ ഇവിടെ മൂന്ന് പ്രാവശ്യമാണ് അറ്റാക്ക് നടന്നതെന്ന് കേട്ടോ പറയണേ. ഒന്ന് മറ്റേ ഖിൽജി, പിന്നെ ബഹദൂർ ഷാറുടെ ഒരാള്, അതേപോലെ ബാബറോ, അങ്ങനെ മൂന്നാളുകൾ ഈ കില പല കാലഘട്ടങ്ങളിലായിട്ട് അറ്റാക്ക് ചെയ്തിരിക്കണത്. ഇതിൽ ആദ്യത്തെ ഒരു വരുന്ന ഭാഗത്തന്നെ ഒരു കില കാണുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി നോക്കട്ടെ എന്താ ഉള്ളത്. ഇതിൻ്റെ പേരൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. മുമ്പ് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അത് കുംഭമഹൽ എന്നാണ് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞിട്ട് പറയണേ. നമ്മളെ പിന്നാലെ കുടിക്കണേ. അള്ളാ, കുംഭം മഹൽ, കുംഭമഹൽ. അപ്പം മൂപ്പരോട് നമ്മൾ
वहाँ से राइड कर रहे हो केरला से?
300 റുപ്യ പറയണേ മൂപ്പരെ ചാർജ്.
Ride 1 month.
മൂപ്പര് ചിലപ്പോൾ ചരിത്രം പറയൂല. അപ്പം മൂപ്പരെ കൂട്ടായി ഏതായാലും ഇവിടെ വരെ വന്നില്ലേ, കഥ അറിഞ്ഞിട്ടില്ല കാര്യമില്ലല്ലോ.
जो वो टिकट लिया ना, ऑल फोर्ट के ऊपर चलेगा। हर जगह विजिट कराना, हर जगह वापस एक्सेप्ट।
ഇതർ സൂപ്പർ.
हाँ, इधर इधर आइए।
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായെന്ന് അറിയില്ല. ഇതൊരു സിറ്റി പാലസ് ഉണ്ട് ഉദയപൂർ. നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിരുന്നു സിറ്റി പാലസ് പോയത്. അപ്പോൾ അതും ഇതൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
റാണി പത്മിനി എന്ന് പറഞ്ഞാൽ പത്മാവതി അതായിരിക്കും. वही है ना वो पद्मावती है ना वही वो दूसरा है।
पद्मिनी। नो, एक्चुअल में उसका ओरिजिनल नाम पद्मिनी।
अच्छा, पद्मिनी है इसका नाम।
यस, लेकिन किसी ने पद्मावत दे दिया, किसी ने अलग दे दिया। ये टनल जाता है ऐसे बाथिंग के लिए जाता
इधर टनल है। ये कितना किलोमीटर है?
है। ये यहाँ से कम से कम 2
2 किलोमीटर है। 2 किलोमीटर चल के जाना पड़ता है बाथिंग के लिए।
पर्दा सिस्टम था ना।
हाँ।
यस।
അപ്പോൾ 2 കിലോമീറ്റർ ഇതിൽ കൂടി പോയിട്ടാണ് റാണി പത്മിനി കുളിക്കാൻ പോണ സംഭവം. ഏ കുംഭാ പാലസ്.
आपको हिंदी आता है थोड़ा कुछ?
ആ, सब कुछ आता.
आगे चलेंगे, वो अच्छा चीज़ दिखाता हूँ।
ഇതാണ് കുംഭാ പാലസ് ട്ടാ.
ये पूरा जो पैलेस देख रहे हैं ना, ये 6th floor के अंदर है। 3 फ्लोर तो ये है, 3 फ्लोर नीचे।
നീച്ചേ.
ये।
ആ, അതാ ആ കാണാ ലക്ഷ്മി ടെമ്പിൾ. ഒരു ഗോപുരം കണ്ടല്ലോ.
भी हो गया है, मेंटेनेंस नहीं होता।
ഇതുണ്ട്.
नीचे लक्ष्मी टेम्पल है।
ഇസ്കെ നീച്ചേ. അച്ഛാ, അവിടെയാണ് ലക്ഷ്മി ടെമ്പിൾ.
अभी भी है लक्ष्मी टेम्पल था यार।
ये नीचे वाला ये.
अपन विजिट करेंगे।
अच्छा.
അയാളത് കംപ്ലീറ്റ് പറഞ്ഞു.
ആ.
എത്ര നേരം പിടിക്കും?
2-2.5 മണിക്കൂർ പിടിക്കുമോ? 700 ഏക്കർ, 700 ഏക്കറിലാട്ടോ കിലോള്ളത്. ഇതൊരു ഏരിയ ആണ്. ഇത് ഇവിടെ പെണ്ണുങ്ങളെ ഏരിയ ആണ്, ഇത് ആണുങ്ങളെ ഏരിയ കേട്ടോ. അപ്പോൾ ഈ കില 56 രാജാക്കന്മാർ ഭരിച്ചിരിക്കണെന്നാണ്. അതിൽ 3 പ്രാവശ്യം ഇവർക്ക് തോൽവി സംഭവിച്ച്. ഒന്ന് അലാവുദ്ദീൻ ഖിൽജി, ആ സമയത്താണ് ഈ റാണി പത്മിനി എന്ന് പറഞ്ഞ ഇവര് 16,000 ആളുകളാണ്, സ്ത്രീകളും കുട്ടികളും എല്ലാവരും കൂടി മറ്റേ ജോഹർ ചെയ്ത്. ജോഹർ എന്ന് പറഞ്ഞാൽ തീയിൽ ചാടിയിട്ട് മരിക്കുക.
ये इधर से नीचे कैसे जाए?
ഇത് ഒരു ടെമ്പിൾ കേട്ടോ. ये कौन सा ടെമ്പിൾ है?
उसका महालक्ष्मी।
മഹാലക്ഷ്മി ടെമ്പിൾ.
ये ट्रेजर ओपन चलेंगे वहाँ।
അച്ഛാ, ഇതൊരു ടെമ്പിളാണ്.
क्योंकि अपना खजाना किसमें छुपा कर रखते हैं?
ഖസാന.
तिजोरी में रखते हैं ना। तो उस टाइम पे तिजोरी खजाना हुआ करता था। तिजोरी ना ना
തിജോരി പറഞ്ഞാൽ ഇത് ഇതില്ലേ, ട്രഷർ, ലോക്കർ. ആ, ലോക്കർ പോലെ ഇവരെ ഖസാന സാധനങ്ങളൊക്കെ ഒളിപ്പിക്കൽ ഇവിടെയാണ്, ഈ അമ്പലത്തിലാണ്. അപ്പം ഒരു പ്രാവശ്യം റാണി പത്മിനി 16,000 ആളുകളായിട്ട് തീക്കുണ്ടത്തിലേക്ക് ചാടി മരിച്ച്. മരിച്ചതെന്നല്ല, ഷഹീദ് എന്താ അവർ പറയാ, അത് അടുത്ത സ്ഥലം ജോഹർ എന്ന് പറയും. പിന്നെ ഒരു പ്രാവശ്യം 12,000 ആളുകളായിട്ട് മരിച്ചു. അതായത് കോനെ वो उदय सिंह के महाराणा प्रताप के दादी जो 12,000 लोग.
नहीं, 14,000।
14,000. അതെ, അപ്പോൾ 14,000 ആൾക്കാർ.
20 इयर्स के बाद में 1000 लेडीज।
അതിന് ശേഷം 9,000 ആൾക്കാർ. അങ്ങനെ 3 പ്രാവശ്യമാണ് ഉണ്ടായത് കേട്ടോ.
पद्मावती के जो सेनापति थे ना, सोल्जर, उनकी वाइफ जब अकबर नाम
അപ്പം ഞാൻ ഏതായാലും അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാം. അപ്പോൾ നമ്മൾ എൻട്രൻസ് ഇതാ അവിടെ നിന്നാണ് ഉണ്ടായത്. ഈ ഒരു മെഹലിലാണ് ഇപ്പോൾ നമ്മൾ കയറി കേട്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം മനസ്സിലാക്കിയിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
This is रिजर्व बैंक सामने, वो सामने जो गोल बिल्डिंग है ना, बिल्डिंग।
കോൺസാ? ആ, Reserve bank ഇരിക്കാ.
yes, उस टाइम का खजाना इधर ही रखते थे।
അച്ഛാ, അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ അവരെ എല്ലാ സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ ആ ഒരു റൗണ്ടായിട്ടുള്ള സംഭവത്തിൽ. അപ്പം നമ്മൾ വണ്ടി കയറിയിട്ട് 11 സ്പോട്ടുണ്ട്. അത് നമ്മൾ ഫുള്ള് കവറാവും അറിയില്ല, സമയം കുറവാണല്ലോ. ഇപ്പം തന്നെ 3 മണി കേട്ടോ വൈകുന്നേരം. മാക്സിമം കവർ ചെയ്യാൻ നോക്കട്ടെ ഞാൻ പേ. അപ്പോൾ ഹെൽമെറ്റ് ഇവിടെ വെക്കട്ടെ.
भूलना मत, आपका रख दीजिए, കൈ പിടിക്കല്ല. ആ ഞാൻ കൈ പിടിച്ചോളാം.
അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലെത്തിട്ടോ. ये 11 में से दूसरा സ്പോട്ട് है ना? അപ്പോൾ രണ്ടാമത്തെ 11 സ്ഥലങ്ങളുള്ളതിൽ രണ്ടാമത്തെ സ്ഥലം കേട്ടോ, ടവർ ഓഫ് വിക്ടറി കേട്ടോ.
इसको बनवाया था राणा कुंभा।
റാണ കുംഭാണ് ഉണ്ടാക്കിയത്.
जब टू वॉर्स विन करके आए थे ना, इसके अंदर के 9 फ्लोर है, 9 फ्लोर।
ആ, 9 ഫ്ലോർ, 9 ഫ്ലോർ ഉണ്ട് കേട്ടോ.
जैसे हिंदू कल्चर के अंदर 9th ग्रह होते हैं ना, ऐसे 9 फ्लोर है। इसके ऊपर चढ़ना और उतरने के लिए 157 स्टेप एंड 122 फीट हाइट है इसका।
157 സ്റ്റെപ്പ് ഉണ്ട്. 122 ഫീറ്റ് ഹൈറ്റ് ആണ് കേട്ടോ അത്.
इसको बनने में इसको कम से कम 10 साल लगे थे और 90 लैक्स इसका उसका खर्चा आया था।
ഓക്കെ, അപ്പോൾ 10 കൊല്ലം കണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറയണേ. കിത്തന?
90 लैक्स, 1448 to 58।
90 ലക്ഷം. 1448 മുതൽ 58 വരെ ഇതിൻ്റെ പണി നടന്നിക്കണേ.
डिजाइन ऐसा है, शिव डमरू, बॉटम से नैरो है, ऊपर से ब्रॉड है, ऑफिस नैरो है।
അച്ഛാ,
यस, जो हमारा rajasthan police के अंदर जो बेस लगता ना, इसी का लगता है।
ആ, അച്ഛാ
लेकिन इसके अंदर बाहर जितनी मूर्ति है ना, हिंदू कल्चर का भगवान का मूर्ति लगा हुआ है।
അച്ഛാ,
वो लेक देखेंगे जहाँ जो टनल चलता ना,
ആ वो भी. അപ്പം നമ്മളെ റാണി പത്മിനി കുളിക്കാൻ പോയ ആ സ്ഥലം ഉണ്ടല്ലോ, അപ്പോൾ അത് കാണാനാണ് പോണത്.
टिकट आपके पास है? राजा की मृत्यु हो जाती, युद्ध में शहीद हो जाते हैं, तो रानियों को जोर करना पड़ता है।
അച്ഛാ അച്ഛാ.
16,000 दासियों ने जोर किया था ना, इसी अंदर के जोर किया था।
അപ്പം ഇവിടെ കേട്ടോ 16,000 ആളുകൾ ഒന്നായിട്ട് ജോഹർ ചെയ്ത്, അതായത് തീയിൽ ചാടിയിട്ട് മരിച്ച സ്ഥലമാണ് കേട്ടത്.
वो सामने जो स्टेचू देखा ना, वो एक्चुअल में उस टाइम का टेम्पल हुआ करता था। ये जो स्टेचू है ना छोटा सा, तो जैसे किसी नॉर्मल डेथ होती ना, तो उनको जलाने के लिए।
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സാധാരണ രീതിയിൽ മരിച്ചാൽ കത്തിക്കുന്ന സ്ഥലമാണ്. മറ്റേത് അമ്പലം കേട്ടോ. ആ ഒരു സ്ഥലം ആദ്യം അമ്പലമായിരുന്നു. ഈ കാണുന്ന മൊത്തം ഏരിയയിലാണ് ആളുകൾ മറ്റേ ഫയറിൽ ചാടിയിട്ട് മരിക്കലും കാര്യങ്ങളൊക്കെ. 16,000 ആളുകളൊക്കെ മരിച്ച സ്ഥലം ഇതാണ്.
അപ്പോൾ ഇപ്പോൾ ഇവർ ഗാർഡൻ ആക്കിയിട്ട് അന്ന്
50 फीट गहरा कुंड हुआ करता था। सुनिएगा, एक मिनट सुनिएगा।
ഫുള്ള് തന്നെയാണ്.
कोई भी उस टाइम में वॉर होता था ना, तो यहाँ की जो राजपूत लोग थे ना, तो रानियों को बोलते हैं, दासियों को बोलते हैं कि इसके अंदर अपनी जोर लगा लेना।
ആ ആ
जोर मतलब अग्नि, फायर। अगर मैं जिंदा रहूँ नहीं रहूँ तो अपनी इज्जत आबरू बचाने के लिए जोर करना।
അപ്പൊ ഏത് രാജാവും എന്ത് യുദ്ധത്തിൽ തോറ്റിട്ടുണ്ടെങ്കിൽ ഇവിടെ അവരെ റാണിമാർ വന്നിട്ട് അവരെ മാനം സംരക്ഷിക്കാനായിട്ട് ഇവിടെ നിന്ന് ജോഹർ ചെയ്യും. ജോഹർ ചെയ്യാന്ന് പറഞ്ഞാൽ ഫയറിൽ ചാടും.
1303 के अंदर
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
इस किले
ഇത് എനിക്ക് തോന്നുന്നു അമ്പലമാണ് കേട്ടോ.
1428 के अंदर इसको वापस रिपीट किया था।
റീബിൽഡ്.
इसके अंदर तीन मूर्ति है। एक ही स्टोन के ऊपर 9 फीट का मूर्ति है, ब्रह्मा विष्णु एंड महेश। हाँ, इसको अपन भगवान भी बोलते हैं, कुछ भी बोलो, GOD God generator operator.
സമത്ശിവാര temple കേട്ടോ.
इधर ही वो टनल वाला है गोमुख कुंड, वो देखेंगे अंदर।
ലിവിങ് പാലസ് പറഞ്ഞാൽ ഈ കോട്ടൻ്റെ ഉള്ളിൽ ഫുള്ള് ആളുകൾ താമസിക്കുന്നുണ്ട്, വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ പറയണത്. അതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലാട്ടത്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അവരെന്തെല്ലാം വിൽക്കാൻ വെച്ചേക്കണേ. നമ്മൾ നേരത്തെ കണ്ട ടണലിലൂടെ 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് എത്തണ
टनल है ना, टनल
ബാത്തിങ് പ്ലേസ് ആട്ടത്.
वो बॉर्डर के अंदर निकलता है। हाँ, ये वाटर रिजर्व गोमुख लेक, इस तरह के 84 वाटर टैंक्स ऑल फोर्ट।
അച്ഛാ, कौन सा वाटर टैंक किधर है?
ये
अच्छा, यहाँ पे।
ऑल फोर्ट के ऊपर 84 वाटर टैंक है।
अच्छा, 84 വാട്ടർ ടാങ്ക് ഉണ്ട് ഇതേപോലത്തെ. ऐसे ऐसे वाला 84 है.
84 all fort,
84 या 34?
84 84।
84 കേട്ടോ.
अगर वाटर टैंक नहीं होगा तो बिल्डिंग कैसे बनेगी?
ആ, അപ്പോൾ ഇവിടെയാണ് റാണി പത്മിനി വന്നിട്ട് കുളിക്കുന്ന സ്ഥലങ്ങൾ. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇവർ വരിക. ഓ, ഇസ്കി നിച്ചേ സാറേ.
हाँ, वो उसी मैंने क्लोज कर दिया है।
ആ, അവിടെയാണ് ടൗൺ. ആ
यहाँ पर एक्चुअल में सुनिएगा, उस मंदिर के पास में दो गाय के मुंह लगे हुए हैं।
ആ ആ
वहाँ से 8th century के अंदर उसके अंदर नेचुरल पानी आता है, लेकिन किसी को पता नहीं कहाँ से आ रहा है वो।
അച്ഛാ, ആ ആ ഓ, അതെ. സിറ്റി ഉണ്ടല്ലേ ഇവിടെ, നല്ല ഭംഗിയുള്ള സിറ്റിയാണ് കേട്ടോ.
ടോപ്പ് വ്യൂ കേട്ടോ അത്. എന്താ രസം.
पूरा वॉल बाउंड्री है ना इसका।
ആ.
13 kilometre wall boundary.
13 kilometre ഈ വാളിന്റെ ബൗണ്ടറി ഉണ്ടെന്ന് പറഞ്ഞു. सबसे एशिया में सबसे बड़ा ये नहीं ना वो कुंभल कोट?
एशिया का सबसे बड़ा किला ये है।
हाँ, लेकिन
उसका जो वॉल बाउंड्री है ना कुंभलगढ़ का, वो 36 का है।
36 किलोमीटर है।
यस।
हाँ, तो वो बहुत बहुत बड़ा है।
चाइना वॉल से सेकंड आता वो।
അച്ഛാ, ചൈന വാളിനെക്കാട്ടും അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ വാള് കുംബൾ ഫോർട്ടാണ്, 36 കിലോമീറ്റർ. ये वो कितने किलोमीटर है यहाँ से?
ये 13 किलोमीटर है, ये वो 36 का किलोमीटर।
नहीं, कुंभल फोर्ट यहाँ से कितना दूर है?
यहाँ से 152।
അച്ഛാ, 150 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് കുംബൾ ഫോർട്ട്.
വാള് മാത്രം വലുതുള്ളൂ जिसके
നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലെത്തി. ഇപ്പോൾ നാല് അഞ്ച് സ്പോട്ട് കഴിഞ്ഞിട്ടോ. ഇതാണ് അടുത്ത സ്ഥലം. टिकट टिकट എന്നോട് सभी जगह पे दिखाना है ना?
वो एक वेरी चीप फोर्ट है।
हाँ हाँ।
सिटी विलेज के अंदर 300।
350, 450 है ना? 450 है मेरे ख्याल से. ഇവിടെ ആകെ 40 റുപ്യ ഉള്ളൂ. ബാക്കി സിറ്റി പാലസ് ഉദയ്പൂരിലൊക്കെ 450 റുപ്യ. അതാ മുപ്പര് പറയണത് ഇവിടെ ഏറ്റവും ചീപ്പസ്റ്റ് ആണ്. പക്ഷെ ഇവിടെ മെയിന്റനൻസും കുറവാട്ടോ. അവിടെ ടോപ്പ് മെയിന്റെനൻസാണ്. നല്ല അടിപൊളി ഗാർഡനൊക്കെ ഉണ്ടാക്കിയല്ലോ. ഇത് മെയിന്റെനൻസ് കുറവാണെന്ന് പറഞ്ഞാൽ കാര്യം തോന്നില്ല അല്ലേ? അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്.
ये रानी पद्मिनी का सर्वेंट पैलेस है ये।
സെർവന്റ് പാലസ് പറഞ്ഞാൽ നമ്മുടെ ജോലിക്കാരെ പാലസ് ആട്ടത് ഈ കാണുന്നത്. അപ്പൊ यहाँ पे कितना स्पॉट है?
अभी तो चलेंगे ना, अभी का मैदान है।
अच्छा।
सर्वेंट सिंह पहले है, सिस्टम है।
तीन तीन जगह है इसके अंदर. അപ്പൊ മൂന്ന് സ്ഥലം ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ.
അപ്പോൾ 3 ഏക്കർ കണക്കിനുണ്ടായിട്ട് ആകെ എത്ര ഉള്ളു? ബാക്കി അത് ലാൻഡാ.
പിന്നെ അതായത് ഇവിടെ 5000 ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇതിന്റെ ഉള്ളിൽ. പോപ്പുലേഷൻ 5000 लोग है ना इसके अंदर रहते हैं. हाँ।
नाल मोहन आगे।
हाँ।
नाल मोहन आगे।
അർണാൽ മൂന്ന്.
मोहन बोला ना मैं तीन।
ഏ ഏ ഒന്ന് രണ്ട് മൂന്ന്. മൂപ്പര് ഈ മലയാളത്തിൽ ഗുണകോഷ്ടം പറയാ, തെറ്റിപ്പോയി. ഗുണകോഷ്ടല്ല, എന്താ അതിന് പറയാ? അയ്യോ, ഇതാ 84 പോണ്ടിൽ അടുത്ത പോണ്ട് ഇതാ.
ये पैलेस है रानी पद्मिनी का समर पैलेस।
അച്ഛാ.
Only for 4 month.
അപ്പോൾ 4 മാസം റാണി പത്മിനി ഇവിടെ താമസിക്കുക.
के लिए वो इधर आते रहते।
ചൂട് കാലത്ത് മാത്രം കേട്ടോ. സമ്മർ പാലസ് എന്ന് പറയണത്.
हाँ, इसके अंदर।
ഓ, दूसरा वाला विंटर पैलेस. हाँ जो।
तीन पैलेस है इधर।
अच्छा, एक ही है।
ये तो समर पैलेस है।
ആ, സമ്മർ പാലസ് ഒന്ന്. ആ.
4 मंथ यहाँ रहती थी।
ആ.
और ये वाला जो रूम देख के है ना अपन, ये पूरा वाला, ये पूरा दासी का रूम है।
ആ ആ ആ.
जो उनका चेहरा दिखाया था ना मिरर के अंदर, वो इसी पैलेस के अंदर दिखाया Yes.
हाँ। यहाँ से?
Not face to face.
वो चलते हैं अपन।
അപ്പോൾ ഇതാണ് ഇവരെ റാണി പത്മിനീന്റെ സമ്മർ പാലസ്, ചൂട് കാലത്ത് താമസിക്കുന്ന സ്ഥലം.
वो उनके जो सेनापति थे ना, गोरा और बादल, वो उनका पैलेस बना हुआ है।
वहाँ पे कैसे पहुँचते? बोट में जाएगा?
बाई बोट, लेकिन अभी नहीं जा सकते अपन, पीछे लीजिएगा।
अच्छा, ഓ ആ പാലസിലേക്ക് ഇതിൽ കൂടി കേട്ടോ, ബൈ ബോട്ട് പോവാ, അതിൻ്റെ അടിയിൽ കൂടി ടണൽ വഴി.
वो के अंदर दिखाया,
ക്യാ എന്താണ്?
जो रानी का चेहरा दिखाया था ना, लेकिन ओरिजिनल रानी का चेहरा नहीं दिखाया था, उसकी जो सर्वेंट थी ना उसका दासी चेहरा दिखाया था।
ആ
आपको ही पता 1303 के अंदर शीशे का निर्माण नहीं हुआ था, तो सिल्वर प्लेट के अंदर दिखाया। शायद आपने सिटी पैलेस में गौर किया।
അപ്പോൾ ഖിൽജി ഇതാ ഈ റൂമിലാണ് പത്മാവതിൻ്റെ മുഖം കാണാൻ വന്നത് കേട്ടോ.
അപ്പോ ഇവിടുത്തെ
അതിൻ്റെ സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ പത്മാവതി അല്ല, സോറി, ഈ റാണി പത്മിനി ഈ സമ്മർ പാലസിൻ്റെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അടിയത്തെ സ്റ്റെപ്പിൻ്റെ ഇവിടെ ഉണ്ടാവില്ലേ, അവിടുന്ന് ആക്ച്വലി പത്മാവതിനല്ല കാണിച്ചതെന്ന് അവർ പറയണേ, അവരേതോ സെർവൻറ്റിനാണ് കാണിച്ചത്. അവിടെ നേരെ ഈ വെള്ളത്തിലേക്ക് അവർ റിഫ്ലക്ഷൻ അടിച്ചിട്ട് നേരെ അത് അങ്ങോട്ട് വരും. ഇവിടെ ഫുള്ള് മിററാണ് ഉണ്ടായിരുന്നു പറഞ്ഞു ഈ നാല് ഭാഗത്തും. അപ്പോൾ ആ റിഫ്ലക്ഷൻ നേരെ ദാ ഈ മിറർ വന്നിട്ട് ഖിൽജി ഇതാ ഇവിടെ നിൽക്കുക, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കണ്ടെന്നാണ് അവർ പറയണേ. അങ്ങനെയാണ് അവരെ ചരിത്രങ്ങളൊക്കെ പറയണേ, ആയിരിക്കും വിചാരിക്കാം. സെർവൻ പാലസ് ആട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ആണുങ്ങളാണ് താമസിക്കൽ കേട്ടോ.
അപ്പൊ ഇവിടുത്തെ രാജാവ് ആ കണ്ടോ, എന്റെ ഭാര്യനെ കണ്ടോന്ന് ഏ
ഞാൻ വിടൂലല്ലോ, ആണ് വിടൂല. അവസാനം ഈ രാജാവ് പറയും, ഇവിടുത്തെ രാജാവ്, ഞങ്ങള് ഇവിടെ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ അവരെ wish
Sir mind your है
ആ
വിഷ് ആഗ്രഹം പൂർത്തീകരിക്കുന്ന നിങ്ങൾ അപ്പം തന്നെ വാളൊക്കെ എടുക്കും, വാളൊക്കെ എടുക്കാനുള്ള സെറ്റപ്പിൽ വരും.
common washroom,
ലാസ്റ്റ് എന്തോ ഇതില് അവര് കാണിക്കാനോ.
ആ ബ്യൂട്ടി പാർലർ, അത് ശരി. ഇതാണ് ഇവരെ മേക്കപ്പിൻ്റെ സ്ഥലം കേട്ടോ.
മെൻസിന്റെ
मेंस का ये लेडीज का?
ladies ladies <laughs> men's का तो
हाँ, नहीं उधर ही मेंस है ना, अब तो ये लेडीज का जगह है।
അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോകാനും ഇതേപോലെ വണ്ടി എടുത്തിട്ട് പോകണം കേട്ടോ. നമുക്ക് നടന്നാലൊന്നും പെട്ടെന്ന് എത്തൂല, അതൊക്കെ അത്യാവശ്യം ദൂരത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടേക്കണം. നമ്മളിപ്പോൾ ഓരോ സ്പോട്ട്, ചില സ്പോട്ടുകളിൽ രണ്ട് മൂന്നെണ്ണം അടുത്തടുത്തുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
മെയിൻ ഗേറ്റ് എത്തിയിട്ട് അതിനാണ് മെയിൻ ഗേറ്റ് വരുന്നത് വരെ,
മെയിൻ ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടല്ലോ.
Main entrance.
ശരിക്കും നമ്മൾ ഈ വഴിയാണ് വരണ്ടേ?
ഞമ്മക്ക് വഴിയില്ല, അത് പണ്ടത്തെ വഴി ഇതായിരിക്കും മെയിൻ വഴി.
main entrance of the Chittorgarh fort.
നല്ല ആ
7 gate cross करके आए थे ना, वो बैक पार्ट है, बैक पार्ट है।
ഓ അച്ഛാ, നമ്മൾ വന്ന വഴി 7 ഗേറ്റ് ക്രോസ് ചെയ്ത് വന്നത് ബാക്ക് സൈഡാണ്. ഇതാണ് ഒറിജിനൽ ഫ്രണ്ട് സൈഡ് കണ്ടോ.
जैसे उधर 7 गेट थे ना, इधर भी 7 नहीं, इधर ओनली फॉर एग्रीकल्चर,
ഈ കാണുന്നതാണ് ബാറ്റിൽ ഫീൽഡ് കേട്ടോ. ആ കാണുന്ന ഈ സ്ഥലങ്ങളിലാണ് ഈ ഫുള്ള് യുദ്ധങ്ങളും കാര്യങ്ങളും നടന്നത്.
खेती होता है इधर। पहले सिर है, फिर पेट है, फिर पेड़ है।
കുരങ്ങന്മാരും കുറേ ഉണ്ട് ഇവിടെ. ഇപ്പം നിലവിൽ ഇതാണ് കൃഷികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞവർ. മേലെ കുരങ്ങന്മാരുണ്ട്. ഫോണ് തട്ടിപ്പറിച്ചുണ്ടാ ഞാൻ. എന്താ വ്യൂ!
ഇതിപ്പോ എത്രാമത്തെ സ്പോട്ടായി?
അപ്പോൾ ഇതാണ് നമ്മൾ എൻട്രൻസ്. ഇത് എട്ടാമത്തെ സ്പോട്ടായിരിക്കും.
ഒരു സിംഗിൾ പഹാഡ് ഇതേപോലെ ഏതെങ്കിലും ഒരു പീസ് ആയിരിക്കും ഇതില്ലേ?
ഇതൊരു വലിയ മലയാണ്, 13 കിലോമീറ്റർ ചുറ്റളവുണ്ടല്ലോ.
അതന്നെ ആരിത് അങ്ങനത്തെ ഒരു മലയാണ് തോന്നുന്നത്.
കാണാണ് ബാറ്റിൽ ഫീൽഡ്. ഈ ബാക്കിൽ കാണുന്നതാട്ടോ ഒരു വാൾ എന്ന് പറയുന്നത്. വാൾ എന്താണ്? ഗേറ്റ്
ഒന്നും പഴയ സാധനമല്ല അതൊക്കെ.
മെയിൻ ഗേറ്റാണ് ഇത്. പഴയ ഗേറ്റിൽ അലാവുദ്ദീൻ ഖിൽജി ഇതൊക്കെ
ഇത് വേറെ ഒരു പ്രാവശ്യം ഇത് പൊളിച്ചിട്ട്
किले के अंदर क्या होता है, आने जाने के लिए जो जैसे ना किले का बैक साइड है इधर से കുരങ്ങന്മാര്.
നശിപ്പിച്ചിട്ട് ഇത് പുതിയ ഉണ്ടാക്കിയാന്ന് അവരുടെ. ഫുള്ള് കുരങ്ങന്മാരുണ്ട് കേട്ടോ അവിടെ. ഫോൺ അടിച്ചോണ്ട് ചിലപ്പോൾ. ഇത് നമ്മൾ വരുന്നത് 7 ഗേറ്റ് കയറിയിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. ആ ഗേറ്റ് 7 എണ്ണം എന്ന് പറഞ്ഞാൽ അല്ല, ഇതല്ല, നമ്മൾ വന്ന വഴിയില്ലേ 7 എണ്ണം, അത് 7 ഗേറ്റ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് വന്നത്.
ഇതന്നല്ല പറയുന്നത്, ഏ കഴിച്ചെന്ന് പറയുന്നത് ഇങ്ങനത്തെ അതൊരു
അതേപോലെ ഇത് എഴുതാ ഒന്ന്.
ആ ഇവിടെയുണ്ട് 7 എണ്ണം. പക്ഷെ ഇത് മെയിൻ എൻട്രൻസ് ആണ്, മറ്റേ ബാക്ക് സൈഡാന്ന് പറയണേ നമ്മൾ വന്ന വഴി. നമ്മൾ വണ്ടിയും കൊണ്ട് വരുന്നത് ബാക്ക് സൈഡ് കൂടിയാ. ഇവരിപ്പോഴും മറ്റേ ഓൾഡ് ടൈമിങ് തന്നെ കേട്ടോ പാലിക്കണമെന്നാണ് ഇവർ പറഞ്ഞത്. അതായത് സൺറൈസ് ടു സൺസെറ്റ് ആണ് ഈ ഫോർട്ട് ഓപ്പൺ ആയിരിക്കുക. സൺസെറ്റ് ആയി കഴിഞ്ഞാൽ മെയിൻലി ഉള്ള മോണുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യുന്ന പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ ഏകദേശം 8 സ്പോട്ട് കണ്ട്, ഇനി 8ഓ 7ഓ കണ്ട്, ഇനി 4 കൂടി കാണാണ്ട്.
ക്യാമറ രസമുണ്ട്, മാനേജർ രസമുണ്ട് അല്ലേ?
ബോസ് ഒന്നും കൂടി വീണു കേട്ടോ.
അതല്ല
എത്രാമത്തെ വീഴ്ചയാടാ? 20-ാമത്തെ.
അറിയില്ല ബോസ്.
അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി. ഇതാണ് കീർത്തി സ്തംഭ് കേട്ടോ. വിജയ പ്രതിഷ്ഠ എന്താണ് ഇപ്പോൾ ഇതിന് പറയാ, എന്തോ ആണ്. നമ്മുടെ ആളിവിടെ നിൽക്കുന്നുണ്ട്. ഒന്നൊന്നര സംഭവങ്ങളാണ് ഇവിടെ. ഏറ്റവും രസം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഫുള്ള് നമ്മൾ വണ്ടി ഓടിച്ചിട്ട് കറങ്ങണം. അത്രയും 13 കിലോമീറ്ററാണ് ഇതിൻ്റെ ചുറ്റളവ് കേട്ടോ. അതിനോണ്ട് വണ്ടി ഓടിച്ചാൽ മാത്രമേ വണ്ടി ഏതെങ്കിലും വണ്ടി വേണം.
നടക്കൂല വണ്ടി.
നടന്നിട്ട് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് കവർ ചെയ്യാൻ കഴിയില്ല ഈ ഏരിയ. ഇതിപ്പോൾ എന്താ ഈയൊക്കെ
यस, उनको
ആ വാടാ, അതേതാ സ്ഥലം എന്ന് പറഞ്ഞിട്ട് മൂപ്പര്.
उनको भी सर्दी लग रहा है।
ആ മേ ബി ഓ പാനിപ്പീര. മൂപ്പര് നമ്മളെ ഹിന്ദിയിലാട്ടോ പറഞ്ഞത്. എനിക്കുള്ള മനസ്സിലാവുന്നുണ്ട്, കഴിയണ വഴിയൊക്കെ ഞാനും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്.
एक श्वेतांबर होता है, एक दिगंबर होता है। ये उनका टेम्पल होता है, ये दिगंबर टेम्पल होता है।
ജെയിൻ ടെമ്പിൾ കേട്ടത്. ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം അവരുണ്ടാക്കി വെച്ചു നോക്കി. ശില്പികൾ ടോപ്പ് കേട്ടോ അവരെ. ബുദ്ധന്മാരുടെ ടെമ്പിളാണിതാ. പിന്നെ ഇത് വിക്ടറി. ഇത് 7 ഫ്ലോറാ ഉള്ളത്. നമ്മൾ അവിടെ കണ്ടിരുന്നത് 9 ഫ്ലോറാ. ആ കാണുന്ന സംഭവം നമ്മൾ ആദ്യത്തിൽ കണ്ടത് 9 ഫ്ലോറാ ഈ സംഭവം. ആർക്കറിയാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ यहाँ पे मंदिर भी है, जैन टेम्पल भी है, सब कुछ है.
जैन टेम्पल भी, मंदिर भी, सभी है।
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒക്കെ മനോഹരമായ സംഭവങ്ങളാണ് കണ്ടോ. ഇതിൻ്റെ ശില്പികളൊക്കെ നോക്കിയ ടോപ്പ് ടോപ്പ് സംഭവങ്ങളാണ്. ഇബ്രാഹിമിന് ചെറിയ പരിക്ക് പറ്റിയതുകൊണ്ട് ഇങ്ങനെ നോക്കണേ.
हाँ, ज्यादा वेट है ना।
നമ്മളെ കഴിയാനായിട്ടോ. അപ്പം ഇവിടുന്ന് ഒരു സീതാപ്പഴം വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചിട്ടോ, അടിപൊളി സംഭവം. അതായത് ഈ കാണുന്ന ചെടികളൊക്കെ സീതാപ്പഴത്തിൻ്റെ ചെടികളാണ്. ഈ ഫോർട്ടിൽ മൊത്തം സീതാപ്പഴത്തിൻ്റെ സംഭവങ്ങളാണ്. ഈ ചെടിയിൽ ഒരു കൃഷിയും ചെയ്യുന്നുണ്ട്, സാരി ഉണ്ടാക്കും. സീതാപ്പഴത്തിൻ്റെ ഇതുണ്ട് കൊമ്പ്, അതിന്ന് അവരിങ്ങനെ ഒരതി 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 നൂല് പോലെ ഉണ്ടാക്കിയിട്ട് അതിനോണ്ടാണ് സാരികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലെന്നാണ് പറയണത്. ഈ ഇവിടുത്തെ റാണീൻ്റെ സാരിയൊക്കെ ഇതിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ സംഭവം എത്തി. ഇത് ട്രൈബൽ ആൾക്കാർ ഉണ്ടാക്കണ സാധനങ്ങൾ കാണിച്ചു തരാണ് ഒരു പോയിന്റാന്ന് പറഞ്ഞത്. ഇതും വരെ പറയണ ഒരു പോയിന്റിൽ ഒന്നാണ് ചിത്തോടുകളിൽ. എന്താ ഉള്ളത് നോക്കാം. ആ അതൊക്കെ നല്ല അടിപൊളി മണാണല്ലേ.
Sir, excuse me, please come. Two famous item is the sarees, custard apple sarees and medicated tea.
ആ
Custard apple sir.
Yes, yeah, very famous. Please sit down.
അതായത്
बैठिए आप।
സീതപ്പഴത്തിൻ്റെ മരത്തിനോണ്ട് ഉണ്ടാക്കണ സാരികളാ. നമ്മൾ ഏറ്റവും ലാസ്റ്റ് സ്പോട്ട് കേട്ടോ. 11 സ്പോട്ടാണ് മൊത്തം ചിത്തോടുഗഡ്. ലാസ്റ്റ് സ്പോട്ടിലെത്തി. പക്ഷെ നല്ല അടിപൊളി പോണ്ട് കണ്ടിട്ടോ അവിടെ. ആ അപ്പോൾ സൺസെറ്റ് ആവാനായി. ലാസ്റ്റ് സ്പോട്ട് പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ ഇത് പൂട്ടി പോകും. അതാ ഞാൻ പോയി കാണട്ടെ.
ക്ലോസ് ചെയ്തീനു.
ആ ക്ലോസ് ചെയ്ത് മൂപ്പരുണ്ടായിട്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടോ. മറ്റേത് ഈ ലാസ്റ്റ് സ്പോട്ട് കാണാൻ പിന്നെ വേറെ ദിവസം വരണ്ടേ. രത്തൻ സിംഗ് പാലസ് എന്നാട്ടോ സ്ഥലത്തിന്റെ പേര്. ആ.
Second Ratan Singh.
Second Ratan Singh. अच्छा, पहला वाला कौन सा?
Yes. 1303, Rani Padmini husband name Ratan Singh.
हाँ। हाँ।
This is second.
ये दूसरा वाला, अच्छा।
Yes, 1523.
റാണി പത്മിനിക്ക് അതിന്റെ ഹസ്ബൻഡിന്റെ പേര് തന്നെ കേട്ടോ.
थोड़ा उधर जाके विजिट करके आ जाए, क्लोज हो जाएगा ये अभी।
ആ ठीक ठीक.
Okay sir.
പോകുമ്പോ ശ്രദ്ധിക്കാൻ പറയണേ, വവ്വാലുണ്ടല്ലോ ആ റൂമിന്റെ ഉള്ളിൽ പോണ്ടെന്ന് പറഞ്ഞപ്പോ. അപ്പോൾ രത്തൻ സിംഗിന്റെ ഏതോ പാലസാണിത്. ഇതാണ് നമ്മളെ ലാസ്റ്റ് സ്പോട്ട്. ഇവരിത് കണ്ടുവരാനാ പറഞ്ഞത്. ഇതിന്റെ ഉള്ളിൽ എന്താണാവോ, വവ്വാലുണ്ട് പറയണ്, നോക്കട്ടെ. ഏതോ റൂമിൽ പോണ്ടെന്ന് പറഞ്ഞു, അതിലാണ് ചംകാദറുള്ളത്.
അവിടെ പോയി നോക്കി വരാം.
അതൊക്കെയാണ് സംഭവങ്ങൾ.
ലെവലില്ലാത്ത കൊട്ടാരായി പോയി.
ഇത് കിലോമീറ്ററോളം നീണ്ടു നിവർന്ന് കിടക്കുക.
എടാ, ഇത് മൊത്തത്തിൽ അടിച്ച് മൊത്തത്തിൽ കൂട്ടിയാ വരെ മറ്റേ സാധനത്തിന്റെ അടുത്ത്
ഏത് ജോധ്പൂരോ
ജോധ്പൂരും.
രസം ഇവിടെ ഉള്ളതിൽ ഉദയ്പൂർ തന്നെ.
ഉദയ്പൂരോ?
മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ.
ചിത്തോഡ്ഗഡ് കണ്ടൊക്കെ സിറ്റി തന്നെയല്ലേ. അപ്പം ചിത്തോഡ്ഗഡ് വിശേഷം ഇതൊക്കെയാണ്. ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വിട്ടിട്ടായതല്ലേ. അപ്പോൾ ഏകദേശം ഒരു 5 മണി ആയിക്കണ്, 5-5:30 ആയിക്കണ്.
This is last point.
അപ്പോൾ ലാസ്റ്റ് പോയിന്റാണ് മൂപ്പര് പറയണേ.
Yeah.
അപ്പോൾ 5:30 6 മണി ആയിക്കണേ. ഇപ്പം വണ്ടി വിട്ടാൽ ഒരു 200 കിലോമീറ്റർ നമുക്ക് എങ്ങനെ കവർ ചെയ്യണം. എന്നിട്ട് ഒരു റൂം എടുത്ത് കിടന്ന് പിന്നെ ഹൈദരാബാദിലേക്കുള്ള ബാക്കി ദൂരം കവർ ചെയ്യാം.
ഇല്ല, നമുക്ക് ഏതെങ്കിലും ജില്ല പിടിക്കണം. ഇൻഡോർ ഉണ്ട്.
ജില്ലേ
ആ മധ്യപ്രദേശിലെ ജില്ലകള്
മധ്യപ്രദേശ് ഡേഞ്ചർ അല്ലേ?
ഡേഞ്ചറാണ്. അതാണ് ഏതെങ്കിലും ജില്ല പിടിച്ച് ടൗണിലൊക്കെ കിടക്കണം.
രാത്രി യാത്ര വളരെ ഡേഞ്ചറാന്നാ പറയണേ. നോക്കട്ടെ ഏതായാലും. അപ്പൊ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ.
മൂപ്പരോട്.
ഗുഡ് ബൈ പറയട്ടെ. നമ്മൾ സാധനമൊക്കെ റെഡിയാക്കി നേരെ ഹൈദരാബാദിലേക്ക് പോവാ. മൂപ്പര് നമ്മളെ കാണാൻ നിൽക്കട്ടെ ചെക്കൻ, എന്തിനാ അറിയില്ല. ഇവർക്കെല്ലാം കാണാൻ ആകാംക്ഷയാണ്. മാപ്പ് എങ്ങനെ ഇടലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ചിത്തോർഗഡിനോട് ഗുഡ് ബൈ അറിയാം കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ സ്പ്രേയും വാങ്ങി സ്ഥലം വിടുക.